ഹലോ, എല്ലാവർക്കും സുഖമാണോ? Have a wonderful day. എനിക്കിന്ന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ ഗൈസ്, കുറേ വിശേഷം പറയാനുണ്ട്. എടോ മാൻഡ്രിക്ക, താനെന്താ മിണ്ടാത്തത്? ഏ അതേതാടോ വണ്ടി? മാൻഡ്രിക്കിന് ജാട ജാട ജാട. പിന്നില്ലേ, ഞാൻ ഈ ഇത് പറയാൻ വേണ്ടി ഇരിക്കണേരുന്നു. അല്ലെങ്കിലും ഏ ഞാൻ ഇപ്പം പറയാൻ പോണ ഒരു കാര്യം അല്ലെങ്കിൽ ഞാൻ പറയാൻ വേണ്ടി ഇരിക്കണേരുന്നു. അപ്പം ഞാനൊരു പൂ എടുക്കട്ടെ. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമാണോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്നലെ ഒരു ഒരു ഇക്കയും ഒരു ഇത്തയും ഉണ്ട് കേട്ടോ. അവർ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരാണ്. അവർ പണ്ടേ ഞാൻ അവരെ സബ് ചെയ്ത് വെച്ചേക്കണതാണ്. പിന്നെ ഫോണൊക്കെ മാറി അവരിപ്പോൾ കിട്ടാറില്ല. ഈ ഇടയ്ക്ക് വെച്ച് ഐക്കട ഐക്കനെ ഇത്തനെയും ഏതൊരു വീഡിയോയിൽ കണ്ട് പിന്നെ ഞാൻ സബ് ചെയ്ത് വെച്ചു. അപ്പോൾ അവരെന്ത് അവരെന്ത് വീഡിയോ ഇട്ടാലും നോട്ടിഫിക്കേഷനൊക്കെ അവർ ഞാൻ ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നലെ ഇത്തേടെ ആ പച്ചമാങ്ങ വെച്ച് അത് കൊള്ളാത്ത ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പച്ചമാങ്ങ വെച്ചുള്ള ആ എന്താണ് മറ്റേ കൊല്ലമുളകും ഇതൊക്കെ ഇല്ലേ, വേപ്പിലയും കൂടി കൊള്ളാട്ടോ. അടിപൊളി റെസിപ്പിയാണ് മറ്റേ പച്ചമാങ്ങയുടെ, നന്നായിട്ടുണ്ട്. നമ്മുടെ രചന കാണിച്ചു തന്നതാണ്, രചനയുടെ വീഡിയോയിലുണ്ട്. അപ്പം ഞാൻ മാങ്ങ പെറുക്കാൻ വേണ്ടി വന്നതാണ്. ആ അപ്പം ഞാൻ കഥ പറയട്ടെ. കഥ പറഞ്ഞ് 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 എൻ്റെ ദൈവമേ നിങ്ങൾ ബോറടിപ്പിക്കും. സാരമില്ല, നിങ്ങളൊന്നും കേൾക്കണ്ട കേട്ടോ. എന്നാലും കഥ പറയട്ടെ, ഒരു സമാധാനമില്ല. അപ്പം ഞാൻ ഈ ഇന്നലെ വലിയ വാണിയൊന്നും ഉണ്ടായില്ല. അപ്പം ഞാനിങ്ങനെ ഇന്നലെ മോട്ടിവേഷൻ വീഡിയോ കേട്ട് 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 ഇക്കയുടെ വീഡിയോ വന്നു. ഇക്കയുടെ വീഡിയോ വന്നപ്പോഴത്തേക്കും എന്താ പറയണേ, ഹായ് ഗുഡ് മോർണിംഗ്. ഇക്കയുടെ വീഡിയോ വന്നു. ഇക്കയുടെ വീഡിയോ വന്ന് ഇക്കയുടെ വീഡിയോയിനകത്ത് സാധാരണ ഇക്കയുടെ വീഡിയോയിനകത്ത് മോട്ടിവേഷൻ വീഡിയോസ് ആയിരിക്കും. ഇന്നലെ പുള്ളിക്കാരൻ പയൽ റീഡിങ്ങാണ് വായിച്ചത്. ഇരുപത്തിയേഴ് മിനിറ്റാണ് പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ ഉള്ളത്. എൻ്റെ പൊന്നെ ഭയങ്കര ലാഗാ, കഥ പറഞ്ഞിരിപ്പാ. ആ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞോളൂ. അപ്പം ഇനി ഇരുപത്തേഴ് മിനിറ്റ് ഉണ്ട്. ആ ഇരുപത്തേഴ് മിനിറ്റ് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനുശേഷം പയൽ റീഡിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ സെക്കൻഡ് പയലാണ് സെലക്ട് ചെയ്തു. അപ്പം നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ എടുത്ത് നമ്മൾ കാമായിട്ടൊക്കെ ഇരുന്ന് പയൽ റീഡിങ് വായിച്ചുകൊണ്ടിരിക്കണേ. അപ്പം ഇരുപത്തേഴ് മിനിറ്റ് ഉണ്ടെന്ന് ഓർക്കണേ. അപ്പം നമ്മുടെ മൈൻഡിൻ്റെ ഉള്ളിൽ ഈ പയൽ റീഡിങ്ങിൻ്റെ ഇമേജും കാര്യങ്ങളാണ് നമ്മുടെ മൈൻഡിൽ കിടക്കുക. ഇരുപത്തേഴ് മിനിറ്റത്തെ കാര്യമല്ലേ. ആ ഇരുപത്തേഴ് മിനിറ്റ് കഴിഞ്ഞ് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഫോൺ അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പണിക്ക് പോകില്ലല്ലോ. നമ്മളപ്പം എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ ചാനലിൽ കയറി എന്നാ സബ് കയറിയാ എന്നൊക്കെയല്ലേ നമ്മൾ നോക്കണം. ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടാ, കമൻറ്റ് ഇട്ടിട്ടുണ്ടാ, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ട് ഈ ബുക്ക് കളക്ഷൻ്റെ. അപ്പം ഞാനതെടുത്ത് നോക്കി.
നോക്കുമ്പോൾ ഇങ്ങനെ ഒരു മിനിറ്റ് പൂ പറിക്കാനാണ്. ആ നോട്ടിഫിക്കേഷൻ വന്നെടുക്കണം. ഞാൻ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വെഞ്ചാമരങ്ങളൊക്കെ ഈ പൈൽ റീഡിങ്ങിൻ്റെ പൈലില്ലേ, അതുപോലെ ഇങ്ങനെ കുറേ പൈൽസ് പിടിച്ചിട്ടുണ്ടും ഇങ്ങനെ ആ ക്യാമറയുടെ മുന്നിൽ കൂടി ഇങ്ങനെ കാണിച്ച് ഈ വെഞ്ചാമരം കാണിക്കണ. അപ്പം ഞാനത് സത്യം ഞാനെടുത്ത് ഇങ്ങനെ ഈ കഥ പറച്ചിലൊക്കെ നിർത്തി പൈൽ റീഡിങ് നമ്മളുടെ മൈൻഡിൽ ആ ഇക്കടെ പൈൽ റീഡിങ് കിടക്കണല്ലേ, അതാണ് ആക്ച്വലി സംഭവിച്ചത്. ഏ അപ്പോൾ മൈൻഡിലിങ്ങനെ കിടക്കണേ ആയി ഏ ഈ പൈല് വെച്ച് പൈല് വെച്ചിട്ട് അവരിങ്ങനെയൊക്കെ കാണിക്കും ക്യാമറയുടെ മുന്നിലോട്ട് എടുത്തും പിടിച്ചും. അപ്പം ഞാൻ ആക്ച്വലി അതാട്ടെ ചിന്തിച്ച, ഏ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കാണിച്ചും ബാക്കിലോട്ട് കാണിച്ചും അപ്പോൾ നമുക്ക് പൈൽ റീഡിങ്ങിലേക്ക് തുടങ്ങാം. അപ്പോൾ മൈൻഡ് സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചിന്തിച്ച് ബുക്ക് ഇത് വാ ഈ എന്നിട്ടാ കഥ പറച്ചിലൊക്കെ നിർത്തി ഇനിയിപ്പോൾ പൈൽ റീഡിങ് ആയാ. അപ്പം ഞാൻ ആകാംക്ഷയോടെ നമ്മുടെ ഇരുപത്തേഴ് മിനിറ്റ് നമ്മുടെ മൈൻഡ് ആ ഇതിൽ നിന്ന് ആകാംക്ഷയോടെ വന്നിട്ട് പൈൽ റീഡിങ് നോക്കാം, ആ ബുക്ക് മാർക്കായിരുന്നു. അതാണ് ആക്ച്വലി സംഭവിച്ചത്. അല്ലാതെ ഞാൻ ഞാൻ ആരെയും കളിയാക്കാറൊന്നുമില്ല കേട്ടോ. ഏഹ് സത്യമായിട്ടും നമ്മൾ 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 കളിയാക്കാൻ കളിയാക്കാൻ നമ്മൾ ആര് ആരെയും ആർക്കൊപ്പമല്ല. ഏഹ് എന്നെ എല്ലാവരും കളിയാക്കിയൊക്കെ ചെയ്യും. കളിയാക്കുന്ന വെച്ചാൽ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കമൻ്റ് ഇട്ട പേരും പറഞ്ഞുകൊണ്ടും ഗ്രൂപ്പിലൊക്കെ ഇട്ട് കളിയാക്കി കളിയാക്കി. പക്ഷെ നമ്മൾ നമ്മളങ്ങനെ ആരെയും കളിയാക്കാൻ നമ്മളാ കണ്ട് സത്യം ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കങ്ങനെ തോന്നിയത് ആ ഇക്കയുടെ പൈൽ റീഡിങ് മൈൻഡിൽ കിടക്കണത് കൊണ്ട് എനിക്കങ്ങനെ തോന്നിയത്. അല്ലാതെ ഞാൻ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ പൂ പറിക്കട്ടെ. അപ്പോൾ പൂ പറിച്ച് പിന്നെ ഇപ്പോൾ കുറേ പറ കഥ പറയാനുണ്ടെന്നാണല്ലോ. കഥ പറഞ്ഞ് തീർന്നില്ലെങ്കിൽ ഞാൻ രാവിലെ ഫോട്ടോ കോപ്പി എടുക്കാൻ പോകുന്നുണ്ട്. ആ ഫോട്ടോ കോപ്പി എടുക്കാൻ പോകുമ്പോൾ ബാക്കി പറയാവേ. ഏ അപ്പോൾ സത്യമായിട്ട് അതാണ് സംഭവിച്ചേട്ടോ. നമ്മൾ ഇരുപത്തേഴ് മിനിറ്റ് നമ്മുടെ മൈൻഡിൽ ആ പൈൽ റീഡിങ് കിടക്കുമ്പോൾ ഈ പൈല് പോലത്തെ സാധനവും പിടിച്ചുകൊണ്ടും ഒരാൾ ഒരാൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചിന്തിക്കും. പിന്നെ കളിയാക്കണ കേസ് നമ്മൾ എന്താ പറയണേ, നമ്മളൊരാളെ കളിയാക്കി അയാൾക്കുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നമുക്ക് എന്തിട്ട് തന്നെ. അതുകൊണ്ട് ഞാൻ കളിയാക്കിയതാണ്, എനിക്ക് അങ്ങനെ തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം എനിക്ക് ചിരി വന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. ആ ഈ ഇത്രയും ബുക്ക് മാർക്കും പിടിച്ച് പൈലാണെന്ന് ഓർത്തത് ഞാൻ. അപ്പോൾ അതാ ചിരിച്ചേട്ടാ, നമ്മൾ നമ്മളെന്തിനാ മറ്റുള്ളവരെ കളിയാക്കുന്ന, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏ നമ്മൾ എന്താ പറയണേ, മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാ നമുക്കൊന്നും കിട്ടാനൊന്നുമില്ല, ആർക്കൊന്നും കിട്ടാനില്ല. എന്നെ ഞാൻ കമൻ്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ടും അവരുടെ ഗ്രൂപ്പിലെടുത്തിട്ട് കളിയാക്കി എന്നല്ലാതെ ഞാൻ ആരെയും പോയി കളിയാക്കാറൊന്നുമില്ല. ഏ പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ. ആ എൻ ഞാൻ യൂണിവേഴ്സായിട്ട്, ഞാനല്ല, നമ്മളെല്ലാവരും യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിലില്ലേ അത് അവർക്ക് തിരിച്ച്, അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് അവർക്ക് എന്തെങ്കിലും കിട്ടിയിരിക്കും. പക്ഷെ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, ദൈവമേ അവർക്ക് നല്ലത് വരുത്തണേ നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കത്തുള്ളൂ. അപ്പം ഞാൻ കെട്ടിയവനോട് ഞാൻ പറയോട്ടെ ഇങ്ങനെ ഏ ഇങ്ങനെ വേദനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഇത്, അപ്പം നീ എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രാർത്ഥിക്കാൻ പോണത്? അവർക്ക് നല്ലതും വരുത്തണേന്നാ ചീത്തതും വരുത്തണേന്നൊന്നും പ്രാർത്ഥിക്കണ്ട, ഏ അവരവരുടെ പാട്ടിന് വിട്, അതുകൊണ്ടല്ല അങ്ങനെയെന്ന് പറയും. അപ്പം പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചോട്ടെ, അങ്ങനെയല്ല ദൈവമേ അവർക്ക് നല്ലത് വരുത്തണേന്ന് ഞാൻ അറിയാതെ പ്രാർത്ഥിച്ചോണതാണ്. ഏ അല്ലാതെ ഞാൻ നമ്മളാരെയും കളിയാക്കാനായിട്ടൊന്നും നമ്മളാളൊന്നുമല്ല. ഏ നമ്മുടെ സുന്ദരി കൊച്ചു ഇവിടെ കാണേ നടപ്പുണ്ട്. അതിനെന്താടി അവിടെ കാണേ നടപ്പുണ്ട്. അപ്പം അതാണ് സംഭവം. പിന്നെന്താ വേറെ എന്തൊക്കെയോ പറയണമെന്ന് കരുതി. പിന്നെ വീടെത്താറായി. അപ്പം കളിയാക്കിയതല്ല കേട്ടാ, സത്യമായിട്ട്. നമ്മൾ നമ്മളൊരാളെ നമ്മൾ ഈ വീഡിയോയിലുള്ളത് ചോദിക്കണമെന്നല്ലാതെ നമ്മൾ അവരെ പോയി കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കളി കളിയാക്കണത് എന്തിനാ ഒരാളൊരാളാ, ഏഹ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയതാ, തോന്നിയത് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഷൈനയുടെ ലൈവിൽ കയറിയത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. സാധാരണ ഈ ചാനലിലെ ലൈവിലെ ഞാൻ കയറാറ്, മറ്റേ മെയിൻ ചാനൽ എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ലൈവിൽ ഞാനിപ്പോൾ അങ്ങനെ കയറാറില്ല, ലൈവിലും കാണാറില്ല, വീഡിയോ ഇടാറില്ല, കമൻ്റൊക്കെ ഡിലീറ്റായി പോണ കാരണം അങ്ങനെ ഒന്നും ചെയ്യാറില്ല. എന്നാലും അതവിടെ കിടപ്പുണ്ട്. ലോങ് വീഡിയോ ഇട്ടാലാണ് മെച്ചമുള്ളത് തന്നെ. അപ്പോൾ അതിട്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല ഇന്നലെ. എന്താ നോക്കിയതാ. ആ അപ്പോൾ ഷൈനയുടെ ഹായ്, ഷൈനയുടെ ലൈ ലൈവിൽ കയറിയത് കൊണ്ടാണെന്നറിയാൻ പാടില്ല. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഷൈനയുടെയും ഷൈനേനെയും ഷൈനയുടെ ഹസ്ബൻഡിനെയും സ്വപ്നം കണ്ടെന്നേ. ഒരു കുഞ്ഞു ആവുണ്ട് കേട്ടോ അവർക്ക്, രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ള കുഞ്ഞാവ, മാസമായിട്ട് മൂന്നാഴ്ചയായ കുഞ്ഞുവാവ. ഷൈനയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങുക, അടുത്തല്ല, ഷൈനയുടെ ഹസ്ബൻഡ് ടേബിളിലിരിക്കുന്നു, കുഞ്ഞാവ അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഷൈന റെഡി ആയിക്കൊണ്ടിരിക്കും, ഇവരെവിടെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണേ രണ്ടുപേരും. അപ്പോൾ ഈ വീട് ഏതാണെന്നൊന്നും മനസ്സിലാവണില്ല. എൻ്റെ പൂച്ചക്കുട്ടന്മാരെയൊന്നും കാണാനില്ല. പൂച്ചക്കുട്ടന്മാരെയൊക്കെ പെറുക്കി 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 അതപ്പോൾ ഒരാളെ കാണാനില്ല. എനിക്ക് ആ വെളിവില്ലാതെ പോയി ഞാൻ ഈ കുഞ്ഞാവനെ പോയി എടുത്ത്, കുഞ്ഞാവ് ഉറങ്ങിക്കിടക്കണ കുഞ്ഞാവായിരുന്നു, അതിനെ പോയി എടുത്ത് അത് കരയാൻ തുടങ്ങി. അപ്പോൾ ഷൈന വേഗം തന്നെ കെട്ടിയവനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയേ, ഏ മര്യാദക്ക് കിടന്നുറങ്ങണ കൊച്ചായിരുന്നു, നമ്മളീ പുറത്തോട്ട് പോകണത് അതിനെ വലിച്ചു വാരി എടുക്കേണ്ട വല്ല കാര്യം ഉണ്ടാന്നും പറഞ്ഞിട്ട് പറയും. അപ്പം എൻ്റെ അടുത്തൊന്ന് ചിരിച്ചിട്ടും പറയേ, ഞങ്ങൾ പുറത്താൻ വേണ്ടിയിട്ട് ഇരിക്കണായിരുന്നു എന്ന് പറയും. ഞാൻ പറയും, അയ്യോ അതിനെ അമ്മ അമ്മേനെ കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് പുറത്താൻ വേണ്ടി ഇപ്പം കൊച്ചി കിടന്ന് കരയണുണ്ടല്ലോ എന്ന് ഷൈനി നൈസായിട്ട് പറയും. അപ്പം ഞാൻ പറയും, സാരമില്ല ഞാനും വരാം നിങ്ങളുടെ കൂടെ, കൊച്ചിനെ ഞാൻ പിടിച്ചോളാം എന്ന് പറയും. എന്നിട്ട് എൻ്റെ കാര്യം കഴിയുമ്പോൾ ഞാൻ കൊച്ചിനെ തരാമെന്ന് പറയും. എൻ്റെ കാര്യം പെട്ടെന്ന് കഴിയൂ, എൻ്റെ കാര്യം പെട്ടെന്ന് കഴിയും. ഞാൻ കൊച്ചിനെ ഷൈനിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടു. പറയേ, ഓരോ നിങ്ങളിങ്ങനെ വന്നോളൂ, കൊച്ചിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങണ കൊച്ചായിരുന്നു, അതിനെ വലിച്ചെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ, എന്ത് പറയാനാണെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് അത്രയും കണ്ടുള്ളൂ കേട്ടോ സ്വപ്നത്തിൽ. പിന്നെ ഇത് ബുക്ക് മാർക്ക്. അതൊക്കെയാണ് ഇന്ന് പറയാനുള്ള വിശേഷം. എനിക്ക് വയ്യ എൻ്റെ കാര്യം. ആ ഞാനിപ്പോൾ മറ്റേ ഇക്കട കേസ് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഈ ഈ ചാനലിൽ ഈ ചാനലിൽ നമ്മളെ മറ്റേ മറ്റേ ചാനലിൽ നമ്മുടെ ആൾക്കാരൊക്കെ കൂടി സബ് ചെയ്ത് വെച്ചേക്കണേണല്ലോ. അപ്പം അത് അതിനകത്ത് അപ്പോൾ വീഡിയോ നമ്മുടെ ആൾക്കാരുടെ വീഡിയോ ഏതാണ്, ഇവ നമ്മൾ കാണേണ്ട വീഡിയോ ഏതാണെന്നുള്ള മിക്സായി പോണോണ്ട് ഇതിൽ പിന്നെ പത്ത് നൂറ് സബ്സ്ക്രൈബർ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് നമ്മളെ മോട്ടിവേഷൻ ആൾക്കാരൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്ന് സബ് ചെയ്ത് വെച്ച്. അപ്പോൾ നമുക്ക് ഈ കുറേ ടൈം കിട്ടുമല്ലോ ജോലി എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ വെറുതെ ഇരിക്കണായിരിക്കും. അപ്പം ഞാനെന്താ ഓർക്കണേ, ആരെങ്കിലുമൊക്കെ വീഡിയോ ഓണാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വാച്ച് അവർ കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവരുടെ വീഡിയോ ഓണാക്കിയിടും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ഫുള്ള് കണ്ടു എന്ന് കാണിക്കാൻ വേണ്ടി ടൈം എഴുതി വെക്കുമല്ലോ, അവർക്കും കൊണ്ടുപോയി ടൈം എഴുതി വെക്കും. അപ്പം ഞാൻ ഞാൻ പിന്നെ നോക്കുമ്പോൾ എന്താ ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ വീഡിയോ ആവശ്യമില്ലാതെ ഓണാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. എന്ത് പറയാനാ, വെളിവൊക്കെ പോയി നഷ്ടപ്പെട്ടെന്ന് തോന്നണം. അവസാനം ചെമ്പരത്തിപ്പൂ ഇവിടെ നിന്ന് ഞാൻ പറിക്കണ ചെമ്പരത്തി പൂ മുഴുവനും തലയിലും ചുറ്റിലും വെച്ചിട്ട് നടക്കേണ്ട അവസ്ഥ വരുമെന്നാ തോന്നണം. പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്കൊരു പെണ്ണുണ്ടായിരുന്നു, ഫ്രണ്ടല്ല, ഖത്തറിൽ വെച്ച് ഒരു പെണ്ണിനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരത്തി വന്നതൊക്കെ നോർമലായിട്ടാണ്, പോയത് മെൻ മെൻ്റലി ഇതായിട്ടാണ് പുള്ളിക്കാരത്തി വേണ്ടത്. എയർപോർട്ടിൽ ചെന്നിട്ട് ഫ്ലൈറ്റ് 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 വിട്ടുപോയി. എന്ന് വെച്ചാൽ ഓരോ ഓരോ വഴിയുണ്ടല്ലോ നമുക്ക് ഓരോ സ്ഥലത്ത് നിൽക്കാനായിട്ട്. ഈ പുള്ളിക്കാരത്തി എന്തോ ചെക്കിങ്ങിൻ്റെ ഇതിലൊക്കെ നിന്ന് പിന്നെ എന്ത് സംഭവിച്ചെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പാവം. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും എയർപോർട്ട് വരെ ആൻറ്റി അങ്കിളുണ്ടാവും. അത് കഴിഞ്ഞ് അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല. ചെമ്പരത്തിപ്പൂ വെക്കേണ്ടി വരുമോ? അപ്പോൾ കഥ ഇത്ര ഉള്ളു. അപ്പോൾ കുറേ കഥയൊന്നും പറയാനില്ല, കഥ പറഞ്ഞ് തീർന്ന് നമ്മുടെ വീടെത്തി. ഇനി അടുത്ത കഥയുമായി ഉച്ചയ്ക്ക് നമുക്ക് കാണാം. Okay, bye.